ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുകയെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഞാനും എൻ്റെ മക്കളും ദേ ഞങ്ങളുടെ ഇന്നത്തെ ഞങ്ങളുടെ പുതിയ കട്ടുറുമ്പനാണ് ഇവൻ. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോക കുറുമ്പനാട്ടോ. ഞങ്ങളെല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഞങ്ങളുടെ ലൂക്കാച്ചനും ഞങ്ങൾ പേരൊക്കെ ഇട്ടു. ഞാൻ ഇന്ന് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ പേരൊക്കെ ഇട്ടു. ലൂക്ക എന്നാണ് പേരിട്ടാണ്. ലൂക്കാച്ചൻ, നമ്മുടെ ജിമ്മിച്ചൻ, ലൂക്കാച്ചൻ, ആ ഒരു ഇതിലാണ്, ആ ഒരു മൂഡിലാണ് നമ്മൾ ഇട്ടത്. അതുപോലെ നമ്മുടെ ലൂയിച്ചൻ, നമ്മുടെ ബീഗിളില്ലേ ലൂയിച്ചൻ. അപ്പൊ ഞങ്ങളെല്ലാ അച്ഛന്മാരാണ് ഞങ്ങളുടെ ശരിക്കും, അല്ലേ? ആ പിന്നെ ഞങ്ങൾ ഇന്ന് വെറ്റിനറി പോയപ്പോഴേ ഞങ്ങളിന്ന് പിന്നെ വാക്സിൻ എടുക്കാനായിട്ട് പോയിരുന്നു. അവൻ ഓൾറെഡി വാക്സിനേറ്റഡ് ആയിരുന്നു. അപ്പോൾ ഇവന് നമ്മൾ സെക്കൻഡ് ഡോസ് എടുക്കാനായിട്ട് പോയപ്പോൾ നമ്മുടെ കുഞ്ഞിനെയും കൂടെ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേരെ നമ്മൾ ഇന്ന് വാക്സിൻ ചെയ്തു. കുഞ്ഞിയുടെ ഫസ്റ്റ് വാക്സിൻ, അതുപോലെ ഇവന്റെ സെക്കൻഡ് ഡോസ്. അപ്പോൾ ഇപ്പോൾ പാറോ വന്ന ആ ഒരു ഇതിലായ കാരണം കൊണ്ടാണ്. പിന്നെ എല്ലാവർക്കും ഇപ്പൊ ചെറിയൊരു എന്താ പറയാ അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മൾ കണ്ടിരുന്നു. വേറെ ഒന്നല്ല കേട്ടോ, നമ്മളിങ്ങനെ പാർവോയായിട്ട് എന്തുകൊണ്ട് നമ്മൾ ഇവനിങ്ങനെ എടുത്തു എന്നുള്ളൊരു ഇതൊക്കെ പറഞ്ഞിട്ട് പാർവോ ഒരു ഭാഗത്ത് അത് ഓൾമോസ്റ്റ് എല്ലാം ഇതാക്കിയിട്ടുണ്ട്. ഇവൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിക്ക് ഹെൽത്തിയാണ്. പിന്നെ പോരാത്തതിന് അവൻ വാക്സിനേറ്റഡുമാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മളെല്ലാ മക്കളെയും നിങ്ങളിപ്പോഴും ഞാനിപ്പോഴും പറയുന്നു, ആ വന്നു പോയിട്ടുള്ള 4 മക്കൾ ഇപ്പോഴും റൂമിൽ തന്നെയാണ്. ഇതുവരെ നമ്മൾ പുറത്തേക്ക് ഇറക്കിയിട്ടില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈറസ് ബാധിച്ചിട്ടുള്ള 4 പേരും, നമ്മുടെ ഗോപു, ചെടി, നന്ദുട്ടി, അതുപോലെ നമ്മുടെ അപ്പൂസ്, ഇവർ 4 പേരും ആ റൂമിൽ തന്നെയാണ്. സോ നമ്മളവരെ ഇതുവരെ അങ്ങനെ പുറത്തേക്ക് ഇതാക്കിയിട്ടില്ല. നമ്മൾ ഒരാഴ്ചയും കൂടെ ഡോക്ടർ പറഞ്ഞു റൂമിൽ കീപ്പ് ചെയ്യാനായിട്ട്. കാരണം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിവാം ചെയ്യിപ്പിച്ച് വാക്സിനേഷൻ കഴിഞ്ഞിട്ട് മാത്രമേ മറ്റുള്ള ആൾക്കാരുടെ അടുത്ത് കൊണ്ടുപോകാവൂ എന്നുള്ളൊരു അഭിപ്രായം പറഞ്ഞ കാരണം കൊണ്ടാണ് നമ്മൾ ആ ഒരു റൂമിൽ തന്നെ കീപ്പ് ചെയ്തത്. പിന്നെ ഇവനെ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ഇവൻ്റെ കാര്യത്തിൽ നമ്മൾ തീരുമാനം എടുത്തില്ലെങ്കിൽ ഇവൻ പെരുവഴിയിലാവും. അത് കാരണം കൊണ്ടാണ് ഇതുപോലെയുള്ള ഒരു കുഞ്ഞ് ഇവന് ശരിക്കും പറഞ്ഞൊരു ഡിസബിലിറ്റി ഉണ്ട്. വേറെ ഒന്നല്ല, നമ്മൾ ഇന്ന് വെറ്റിനറി കാണിച്ചത് വേറൊന്നും അല്ലത്തെ. ഞാനിപ്പോൾ ഇതിവനെ ഇങ്ങനെ ഇങ്ങനെ എടുത്തു, ഇങ്ങനെ എടുത്തു കഴിയുമ്പോൾ ഇവനെ കണ്ടോ നിങ്ങൾ, കഴുത്തൊരു ബലമില്ലാത്ത പോലെയാണ് കണ്ടോ. ഇവനെടുക്കുമ്പോൾ കണ്ടോ, ഇവനെ കഴുത്ത് തീരെ ബലമില്ല, അവിടുത്തെ നെർവ് കാര്യങ്ങൾ ഇത്തിരി വീക്കാണ്. അപ്പോൾ ആ ഒരു ഡിസബിലിറ്റി ഉണ്ട് ഇവന്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനെപ്പോഴും ഇപ്പം നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ പേടിയാവും. കാരണം ഇവനിങ്ങനെ ഈ ഒരു രീതിക്ക് ഇങ്ങനെ മറഞ്ഞു പോണ പോലെ നമ്മൾ കഴുത്തൊടിഞ്ഞിട്ടുള്ള ഒരു കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് ആ ഒരു രീതിക്കാണ് ഇവൻ്റെ ഇത്. അപ്പോൾ നമ്മൾ ഡോക്ടറെ ചെക്ക് ചെയ്തപ്പോൾ മെഡിസിൻസ് കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്, സപ്ലിമെന്റ്സ് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ന്യൂറോ സംബന്ധമായിട്ടുള്ള കുറച്ച് ടാബ്ലറ്റ്സ് കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ വെയിനും കാര്യങ്ങളൊക്കെ ഒന്ന് ഉഷാറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ റെഡിയാവും. നമുക്ക് ഒരു മാസത്തേക്കാണ് ഇവന് നമ്മൾ ടാബ്ലറ്റ്സും കാര്യങ്ങളൊക്കെ മേടിച്ചേക്കണം കേട്ടോ. പിന്നെ ടാബ്ലറ്റ് മാത്രമല്ല, നമ്മുടെ ഇതുണ്ട്, ഒരു സിറപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, മൾട്ടി വിറ്റമിൻ കാര്യങ്ങളൊക്കെ. അപ്പൊ അതൊക്കെ ഒന്ന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൂക്ക റെഡി ആവും എന്നാണ് പറഞ്ഞേക്കണേ. വേറെ ഇവനെ കണ്ണ് കാണായില്ല കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നത് കണ്ടോ, കാണിച്ചു കേട്ടോ. ഈ ഒരു ഇതില് സൈറ്റ് ഉണ്ട് അവന്. എന്നാ ഇത്തിരി കുറവാണെന്നുള്ളൂ. കാരണം ഇവന്റെ ഐ ഇത്രേ ഓപ്പൺ ആവുള്ളൂ. ടോട്ടലി ബ്ലൈൻഡ് അല്ല. ടോട്ടലി നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ ടോട്ടലി ബ്ലൈൻഡ് ആണെന്നാണ്. പക്ഷെ ടോട്ടലി ബ്ലൈൻഡ് അല്ല, ചെവിയാണ് ഇച്ചിരി വിഷയമായിട്ട് നിൽക്കുന്നത്. കാരണം കേൾവി ശക്തി ഇല്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതിപ്പോ നമുക്ക് ഏകദേശം കൺഫേം ആണ്. അപ്പോൾ കാഴ്ചയല്ല ശരിക്കും പറയുകയാണെങ്കിൽ ലൂക്കാച്ചന് ചെവിയാണ് പ്രശ്നം. പിന്നെ അങ്ങനെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. കൂട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കിടന്ന് ഇങ്ങനെ കുറുമ്പൊക്കെ കാട്ടണ കാണാം. ഞങ്ങൾ കുറുമ്പനാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ കുറേ പേര് ഈ കുഞ്ഞിനെ കൊടുക്കുന്നുണ്ടോന്നൊക്കെ ചോദിച്ചു. ഞാനിതുവരെ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. കാരണം ഇപ്പൊ ഞങ്ങൾ അങ്ങനെ കൊടുക്കാൻ, ഇതൊക്കെ ഒന്ന് റെഡി ആയി കഴിഞ്ഞിട്ട് ഞാൻ നോക്കട്ടെ. ഒരു 6 months പപ്പിയൊക്കെ ആവുമ്പോൾ നമുക്ക് നോക്കാം. അപ്പോഴേ ഞാൻ അതിനെപ്പറ്റി ആലോചിക്കുള്ളൂ അല്ലേ ലൂക്കാച്ച? അല്ലാണ്ട് അതിന് മുന്നേ നീ പോകുന്നുണ്ടോ ലൂക്ക? അതിന് മുന്നേ പോകുന്നുണ്ടോ? അപ്പൊ ഇനി നമ്മുടെ ബാക്കിയുള്ള പിള്ളേരുടെ വിശേഷങ്ങളിലേക്ക് ഞാൻ വേഗം വരാം. ഇത് നമ്മുടെ സാഷപ്പെണ്ണ്, പിന്നെ അപ്പൂസ്, പിന്നെ നമ്മുടെ കുട്ടൂനെ നമ്മളിപ്പോ സെപ്പറേറ്റ് ഒരു കേജ് ആക്കി കേട്ടോ. ആ ചെറിയ കേജിൽ നിന്ന് നമ്മൾ വലിയ കേജിലേക്ക് ആക്കി. പിന്നെ ദേ ബാക്കി എല്ലാവരും ഫുഡിങ്ങിനുള്ള തയ്യാറെടുപ്പിലാണ്. കാരണം ഇപ്പൊ സമയം 4:30 5 മണിയായി. അപ്പൊ ഫുഡ് എന്റെ ഒരു ഇതിലാണ്, ഫുഡിനുള്ള ഇതിലാണ്. ഇപ്പൊ നമ്മുടെ കിങ്ങിണിയും ഇവരൊക്കെ ആ കേജിൽ കാണില്ല കേട്ടോ. കിങ്ങിണിയും ഇവരൊക്കെ അപ്പുറത്തെ ആ പറമ്പിന്റെ അറ്റത്ത് പോയിരിക്കുകയാണ്. അപ്പോ അത് കാരണം കൊണ്ടാട്ടോ അവനെ വീഡിയോയിൽ കാണാത്ത. പിന്നെയുള്ള ഒരാൾ ജിമ്മിച്ചനെ നമ്മൾ പറക് വശത്ത് ലോക്ക് ചെയ്ത് വെച്ചേക്കാണ്. കാരണം അപ്പുറത്തെ പറമ്പില് ഒരു ചേട്ടൻ മരം മുറിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അത് കണ്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് നിൽക്കുന്നുണ്ട്. ഇനിയും കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ചാടിപ്പോയി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ശരിയായിന്ന് വരില്ല, കംപ്ലൈൻസ് കൂടും. അത് കാരണം കൊണ്ടാണ് ഇപ്പൊ ഇതുവരെ ഒരു കുഴപ്പങ്ങളില്ല. എന്നിരുന്നാലും ഇനിയിപ്പോ ദേ നമ്മളിതേ കണ്ടോ ഭക്ഷണം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി എല്ലാവർക്കും കൊടുക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഞാനും ജോണും കൂടെ. ശരിക്കും പറഞ്ഞാൽ ഞാനല്ല കേട്ടോ, ജോണാണ് ഫുഡിന്റെ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു പാത്രത്തിലാണ് നമ്മൾ എന്താ പറയാ ചോറും കാര്യങ്ങളൊക്കെ നമ്മൾ വെക്കുന്നത്. ഇവൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞിയുടെ ഒപ്പമാണ് കെടുക്കുക. കണ്ടോ കുഞ്ഞേ? അല്ല ഇല്ല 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 ഇല്ല. ഇപ്പൊ കുഞ്ഞിയുടെ കൈക്ക് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല കേട്ടോ. അന്ന് നമ്മൾ റെസ്ക്യൂ ചെയ്ത കൈക്ക് ഇങ്ങനെ ഒരു മടക്കമുള്ളൊരു കുഞ്ഞില്ലേ, അവന് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. ഇനി നമ്മൾ വേഗം നമ്മുടെ ബാക്കി 4 പേരെ കാണിക്കാം. ഇതേ നമ്മുടെ ഗോപു, അപ്പൂസ്, ചെടി, ഇതേ നന്ദുട്ടി. ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ. അതെ എല്ലാരും നല്ല ഉഷാറായി തുടങ്ങി. ഉഷാറായി എന്റെ കണ്ട വലിയൊരു എക്സാമ്പിൾ കണ്ടില്ല. എന്താണ് എന്ത് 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 ആ ആ ഇവരെ 4 പേര് ഇപ്പൊ നമ്മള് നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ ഫുള്ളായിട്ട് അവരെ പുറത്തേക്ക് അയച്ചു വിടാറായില്ല. എന്ത് എന്ത് ഗോപു എന്താണ് ഗോപുഷ്? ഗോപുഷിനെയാണ് കുറെ പേര് ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കണേ, അവൻ എന്തായി കാര്യങ്ങള്, ഗോപുവിന് കുഴപ്പമൊന്നുമില്ല. ഇപ്പോഴും എനിക്ക് കോള് വന്നോണ്ടിരിക്കുക. എന്ന് വെച്ചാ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു റിക്കവർ ആയി കാര്യങ്ങളായി എല്ലാം ഓക്കെ ആയിരുന്നു. പക്ഷെ ഗോപുവിനെ പറ്റിയിട്ട് ഇപ്പോഴും ആൾക്കാർക്ക് ഒരു ചെറിയൊരു ടെൻഷൻ ഉണ്ട്. അത് വേറെ ടെൻഷൻ അടിക്കാനോ പേടിക്കാനോ ഒന്നുമില്ല കേട്ടോ. ഓക്കെ ആണ്, അല്ല ഓക്കെ. പിന്നെ അപ്പുജി, അപ്പു, അപ്പുജി, അപ്പുജി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അപ്പൂശുണ്ടേ കണ്ട ഉഷാറായി. ഓക്കെ, ഈ പാത്രങ്ങളുണ്ടോ, ഇത് നമ്മളെ ഈ 4 പേരുടെ ഭക്ഷണപാത്രവും വെള്ളം കുടിക്കുന്ന പാത്രം കൂടിയാണ്. കാരണം നമ്മൾ എല്ലാം കൂടെ മിക്സ് ചെയ്യില്ല, ഇവര് 4 പേർക്ക് സെപ്പറേറ്റ് ആണ്. ഈ ഒരു വൈറസ് വന്ന കാരണം കൊണ്ട് ഇനി അത് അങ്ങനെ ആ ഒരു വഴിയിലൂടെ സ്പ്രെഡ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൂച്ചെ, അപ്പൂച്ച എന്റെ മോന് വിശേഷങ്ങൾ പറഞ്ഞു കൊടുത്തത് എന്താണ് വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കൊടുത്തേ. അപ്പൂച്ചെ, അപ്പൂച്ചെ അങ്ങക്കാണ് അങ്ങക്കാണ്. കണ്ട കണ്ട, ഞങ്ങൾക്ക് ഇപ്പോഴും ഭയങ്കര സ്നേഹമാണ്. ആ ഇവിടെ ആരാ? നന്ദുട്ടിയെ, ആ തേടി, ആ ഇനി ഇങ്ങോട്ട് വാ, ഇനി ഇങ്ങോട്ട് വാ, നിക്ക് നിക്ക്, ഇനി ഗോപുനെ കാണിച്ചിട്ട്, ഗോപുനെ കാണിച്ചിട്ട്. ആ കണ്ടില്ലേ, ഞങ്ങളുടെ ഗോപുശ്, ഗോപുശ് ഇപ്പൊ ദേ കുറച്ച് കുറച്ചൊക്കെ ഒന്ന് നല്ല രീതിക്ക് ഫുഡ് കഴിച്ചു തുടങ്ങി. ഞങ്ങളിപ്പോ 2 നേരം ഫുഡ് കൊടുക്കുന്നുണ്ട്. രാവിലെ ചിക്കൻ കൂട്ടി റൈസ് കുറച്ചിട്ട് അങ്ങനെയൊക്കെയാണ് കൊടുക്കണേ. എന്നിട്ട് വേണം ഞങ്ങളൊന്ന് കുറച്ച് ഉഷാറായിട്ട് അങ്ങോട്ട് വരാനായിട്ട്. ഡോക്ടർ പറഞ്ഞിരുന്നു കുറച്ച് സമയം എടുക്കും, കുറച്ച് സമയം എടുക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് ക്ഷീണം ഉണ്ടാവും, കാരണം ഇങ്ങനൊരു വൈറസ് വന്ന കാരണം കൊണ്ട്. പക്ഷെ അങ്ങനെ പേടിക്കാൻ അങ്ങനെ ഇല്ല, എല്ലാം റെഡി ആവും. ഒരു 2 ആഴ്ച സമയം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കഴിയുമ്പോൾ റെഡി ആവുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പുറത്തേക്ക് പോട്ടെ, പുറത്തേക്ക് പോട്ടെ, ബയോ. അപ്പൊ അതെ, ഇവരെ നമ്മള് അത്രയും ഇതാക്കിയിട്ട് വേണം അവരെ നോക്കാനായിട്ട്. അത് കാരണം കൊണ്ടാണ് നമ്മൾ വേഗം തന്നെ കൈക്ക് വേഗം ലോക്ക് ചെയ്തത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും. പിന്നെ ഇപ്പൊ കുറെ പേര് റെസ്ക്യൂ സംബന്ധിച്ചിട്ട് എന്താ പറയുക, റെസ്ക്യൂ എടുക്കുന്നുണ്ടോ, നിങ്ങൾ എന്താ ഇപ്പൊ എടുക്കാത്തതെന്നൊക്കെയുള്ള പല ചോദ്യങ്ങളും വരുന്നുണ്ട്. ഇതാണ് കാരണം. കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് തോന്നുന്നു കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ്സ് ചിലപ്പോ ഈ ഒരു ഇതിൽ ഞാൻ മാത്രമായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. ഈവൺ ഇങ്ങനൊരു അസുഖം നമ്മളുടെ ഷെൽട്ടറിൽ വന്നു എന്ന് പറഞ്ഞ് അത് കറക്റ്റ് അപ്ഡേഷനും കാര്യങ്ങളും ഞാനായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ പലർക്കും അപ്ഡേഷൻ ഇല്ല. എന്നുവെച്ചാൽ ഇപ്പൊ നമ്മളുടെ പല കൂടെയുള്ള അല്ലെങ്കിൽ നമ്മൾ റെസ്ക്യൂ ചെയ്തിട്ടുള്ള മക്കൾ ഇപ്പോഴും ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്ന് പല ആൾക്കാർക്കും അറിയില്ല. കാരണം പലരും അപ്ഡേഷൻസ് കൊടുക്കാറില്ല. അത് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെയല്ല ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടത്. നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മൾ എങ്ങനെയാണെങ്കിലും ഏത് തരത്തിൽ വളർന്നിട്ടുള്ള മക്കളാണെങ്കിലും നമ്മൾ കൃത്യമായുള്ള അപ്ഡേഷൻസ് കൊടുത്താലേ ആൾക്കാർക്ക് അത് മനസ്സിലാവൂ എങ്ങനെയാണ് എന്തൊക്കെയാണ്. ഞാൻ ഇതുവരെ അങ്ങനെ അപ്ഡേഷൻസ് ഞാൻ മുടക്കിയിട്ടില്ല. അത് മാത്രമല്ല, ഞാൻ കൃത്യമായി എൻ്റെ ജോലി കാര്യങ്ങൾ ഒരു വശത്ത്, ഇതൊരു വശത്ത് കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അതിൽ കുറെ തെറ്റും എന്താ പറയുക കാര്യങ്ങളും കണ്ടുപിടിച്ച് വരുന്ന കുറെ പേരുണ്ട്. തീർച്ചയായിട്ടും ഒരു കാര്യം മനസ്സിലാക്കുക, കുറ്റം പറയുമ്പോൾ നിങ്ങൾ ഇത് എന്താ പറയുക, നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യുക. കാരണം ഇപ്പോൾ നിങ്ങൾക്കത് ചെയ്യാൻ കഴിയുന്ന കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് അതിൽ തെറ്റ് കണ്ടുപിടിക്കാനായിട്ട് പറ്റണം. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം, നിങ്ങളുടേതായിട്ടുള്ള രീതിക്ക് ഒരു തെറ്റുമില്ലാതെ ശരി ഫുള്ള് എല്ലാം ശരിയാക്കി നിങ്ങൾ ചെയ്യുക. ഞാൻ കൂടുതലൊന്നും <laughs> ഇതാക്കുന്നില്ല. അപ്പൊ നിങ്ങൾ മക്കളെല്ലാവരും കണ്ടു, നിങ്ങളെല്ലാവരും ഹാപ്പിയായി, ഞാനും ഹാപ്പിയായി. ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഓരോരോ അത് പറഞ്ഞപ്പോഴാണ് നമുക്ക് ഓരോരോ ദിവസം അല്ലെങ്കിൽ ഓരോ ദിവസം ഇതായി വരുമ്പോൾ നമുക്ക് പല ഷൂട്ടുകൾ നമുക്ക് വരുന്നുണ്ട്. I mean റീൽസിൻ്റെ ആണെങ്കിലും മറ്റുള്ള കാര്യങ്ങളാണെങ്കിലും. എന്നിരുന്നാലും നമ്മൾ നമ്മുടെ മക്കളെ കാര്യങ്ങൾ മുടക്കിയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. മക്കളുടെ കാര്യങ്ങളെല്ലാം ടൈം ടേബിളായി കാര്യങ്ങൾ ചെയ്തതിന് ശേഷം മാത്രമാണ് ഞാൻ എൻ്റെ ജോലിയിലേക്ക് ഞാൻ പ്രവേശിക്കുക. അതിപ്പോൾ ഷൂട്ടായാലും ശരി, എങ്ങനെയാണെങ്കിലും ശരി. പിന്നെ അത് മാത്രമല്ല, എൻ്റെ ഷൂട്ടിൽ പല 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 രംഗങ്ങളും ഉണ്ടാവും. I mean ഇപ്പം ഞാൻ സ്മോക്ക് ചെയ്യണതോ കുടിക്കുന്നതോ അതൊക്കെ ചിലപ്പോൾ കാണാം. അത് ഞാൻ മുന്നേ പറഞ്ഞു വെച്ച വേറൊന്നല്ല, അതിനെ ആസ്പദമാക്കി എന്നെ ഒരിക്കലും ജഡ്ജ് ചെയ്യരുത്. കാരണം അതൊക്കെ ഒരു വീഡിയോന്റെ ഭാഗമാണ്. ഇപ്പൊ പല വീഡിയോസിലും ഞാൻ ചിലപ്പോൾ സ്മോക്ക് ചെയ്യുന്ന സീനുകൾ ഉണ്ടാവാം. അപ്പോൾ ഇത് ഞാൻ ഇപ്പോഴേ ഞാൻ പറഞ്ഞിട്ട് വേറെ ഒന്നല്ല കേട്ടോ, ഇനി അത് കണ്ട് നമ്മളെ അങ്ങനെ വിലയിരുത്തരുത്. അത് ആ ഒരു പ്രൊഫഷന്റെ ഭാഗമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ കുറേ പേര് ഇപ്പോഴും നമ്മളോട് ചോദിക്കുന്ന ഒരു ഇതാണ്, ഞാൻ യൂട്യൂബ് സ്റ്റുഡിയോയിൽ എടുക്കുമ്പോഴാണ് നമ്മൾ പല ചോദ്യങ്ങളും കാണുന്നത്. നിങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു മാസം എത്രയാണ് ചെലവ് വരുന്നത്, അതുപോലെ ഒരു മാസം ഫുഡിന്റെ എങ്ങനെയാണ് ചെലവ് കാര്യങ്ങളെന്നൊക്കെ ഇങ്ങനെ എനിക്ക് പല എന്താ പറയുക, എനിക്ക് തോന്നുന്നു ഒരു വീഡിയോയുടെ താഴെ തന്നെ 1-2 കമന്റ്സ് അങ്ങനെ നമ്മൾ കണ്ടു ഒരു വീഡിയോയുടെ. അങ്ങനെ ഒരു 3-4-5 വീഡിയോ അടുപ്പിച്ച് നമ്മൾ പല പല ഇമെയിൽ ഐഡികൾ നമ്മൾ ശ്രദ്ധിച്ചായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ഫുഡോ അങ്ങനത്തെ കാര്യങ്ങൾ സ്പോൺസർ ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ എൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഞാൻ ഇവിടെയും കൊടുക്കാം, സ്ക്രീനിൽ കൊടുക്കാം, അതുപോലെ തന്നെ ഞാൻ എൻ്റെ കമന്റ് ബോക്സിലും കൊടുക്കാം. കാരണം ഇപ്പോൾ അങ്ങനെ ചോദിച്ച ആ ഒരു കണ്ട കാരണം കൊണ്ടാണ് കേട്ടോ. കാരണം കുറേ പേര് അത് അങ്ങനെ ചെയ്യാനായിട്ട് കുറേ പേര് ആഗ്രഹിക്കുന്ന ഒരു കാര്യം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിൻ്റെ കാര്യത്തിൽ സന്തോഷമുള്ളൂ. കാരണം പലർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യം ആണെന്ന് പറഞ്ഞിട്ട് എനിക്കിങ്ങനെ പലരും കോണ്ടാക്ട് ചെയ്യാറുണ്ട്. മോൻ നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്ത് തരണം എന്നുള്ളൊരു ആഗ്രഹം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാം, അതിനൊരു തടസ്സവും ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും നല്ല അടിപൊളിയായിട്ടിരിക്കുക. ഞാൻ വീഡിയോ ഇടാത്ത ദിവസങ്ങളിൽ തീർച്ചയായിട്ടും നമ്മളെ പഴയ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കണം. കാരണം എങ്കിൽ മാത്രമേ നമുക്ക് അതിനനുസരിച്ചുള്ള വരുമാനം കിട്ടുള്ളൂ. കാരണം നല്ലൊരു വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ കോണ്ടന്റ് മാറ്റി നമ്മൾ കുറച്ച് ഷൂട്ടും കാര്യങ്ങളൊക്കെ വെച്ചത്. അപ്പോൾ കുറച്ച് പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് അതിലൂടെ കിട്ടാനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു സ്റ്റെപ്പ് ഞാൻ വെച്ചത് വേറെ ഒന്നുമല്ല. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഇവിടുത്തെ കുറേ കാര്യങ്ങൾ നമുക്ക് ശരിക്കും ഇവിടെ നല്ല രീതിക്ക് വലിയൊരു ഹ്യൂജ് എമൗണ്ട് നമുക്ക് ഇനിയും കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് എപ്പോഴും ഒരു ഡൊണേഷൻ പോസ്റ്റോ അല്ലെങ്കിൽ ആൾക്കാർ ബുദ്ധിമുട്ടിച്ച കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ നമ്മളാൽ കഴിയാവുന്ന ഇങ്ങനത്തെ സ്റ്റെപ്പ് ഫോർവേഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അത് വളരെ ഉപകാരമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ ബൈ.